ഹായ് ഹലോ, നമുക്കിപ്പോൾ വെക്കേഷൻ ടൈമാണല്ലേ. ഇപ്പോൾ പിള്ളേർക്കൊക്കെ ക്ലാസ്സും ഇല്ല, അംഗനവാടി ഇല്ല, ഇപ്പോൾ ചൂടൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് അവരെ എൻഗേജ്ഡ് ആക്കാൻ പറ്റിയ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒരു കാർഡ്ബോർഡിന്റെ ബോക്സ് എടുക്കുക. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒരു ബോക്സ് ഷേപ്പിലാക്കി എടുക്കുക. അപ്പോൾ അതിൽ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ബോക്സ് ടൈപ്പാക്കി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെറിയ വഴി വെച്ച് വഴി കൊടുക്കില്ലേ, അതുപോലെ ആക്കി കൊടുക്കുക. അതിന് വേണ്ടി ഒട്ടിച്ചേക്കുന്നത് നമ്മുടെ പ്ലസ് ക്യൂബ് എന്നുള്ള ഒരു പശയാണ്. ഇതില്ലാന്നാണെങ്കിൽ നമുക്ക് ഗ്ലൂ ഗണ്ണാണെങ്കിലും മതി. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ ഇടയ്ക്ക് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ പണ്ട് ബാലരമയിലും കളിക്കുടുക്കയിലൊക്കെ വഴി കൊടുക്കത്തില്ലേ, അതുപോലെ നമ്മുടെ ഇഷ്ടത്തിൽ നമ്മിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ലാസ്റ്റ് ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടുന്നത് കണ്ടോ. നമ്മളിത് പിള്ളേർക്കൊക്കെ ഫുൾ ടൈം ഫോൺ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ പിള്ളേർക്ക് അടങ്ങിയിരിക്കാൻ വേണ്ടി നമ്മൾ മിക്കപ്പോഴും നമ്മളെപ്പോലുള്ള അമ്മമാർ, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ അമ്മമാർ പിള്ളേർക്ക് ഫോണാണല്ലോ വെച്ച് കൊടുക്കണേ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ജസ്റ്റ് ഇതുപോലെയൊക്കെ അവരൊന്ന് ഫോൺ മാറ്റി വെച്ച് അവരൊന്ന് എൻ്റർടൈൻമെൻറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കാം. ജസ്റ്റ് ഇതുപോലെ ബോളുണ്ടെങ്കിൽ ബോൾ എടുക്കുക. അതെല്ലാമാണെങ്കിൽ നമ്മുടെ ഒരു ന്യൂസ് പേപ്പർ ചുരുട്ടി എടുത്തിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്ത് ബോളാക്കി എടുത്താലും മതി കേട്ടോ.
കൈ തൊടരുതേ.
അതിവിടെ ഉണ്ടായ ബോളാണ്. അപ്പോൾ ഇതെൻ്റെ മോന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവനാണെങ്കിൽ ഒന്നില്ലെങ്കിൽ അവൻ്റെ ഒപ്പം കളിക്കുക, അതല്ലാന്നാണെങ്കിൽ ഫോൺ വേണം. അപ്പോൾ നമ്മളെന്തെങ്കിലും പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണെങ്കിൽ നമുക്ക് അവരോടൊപ്പം ഫുൾ ടൈം ഇരിക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ അവരൊന്ന് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഒരു സംഭവമായിട്ട് തോന്നി. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.